ബംഗ്ലാദേശിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലെ തകർപ്പൻ വിജയത്തോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനവും ഇന്ത്യ നിലനിർത്തിയിരിക്കുകയാണ് ചെന്നൈ ടെസ്റ്റിൽ ഒന്നര ദിവസത്തോളം ബാക്കി നിൽക്കിയ ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ വമ്പൻ ജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത് ഇതോടെ തുടർച്ചയായി മൂന്നാം തവണയും ലോക ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിന് ഒരുപടി കൂടി അടുക്കുകയും ചെയ്തിരിക്കുകയാണ് ഇന്ത്യ ടെസ്റ്റിൽ ഐസിസി ലോക ചാമ്പ്യൻഷിപ്പിന് തുടക്കമിട്ട ശേഷം ഇതുവരെ നടന്നിട്ടുള്ള രണ്ടു എഡിഷനുകളിലും ഫൈനലിൽ കളിച്ച ഏക ടീം എന്ന റെക്കയാർ ഇന്ത്യക്കു സ്വന്തമാണ് പക്ഷേ രണ്ടു തവണയും കിരീടമുയർത്താൻ ഭാഗ്യമുണ്ടായില്ല പ്രഥമ എഡിഷന്റെ കലാശപ്പോലും ന്യൂസിലാന്റിനോടാണ് വിരാട് കോഹ്ലി നയിച്ച ഇന്ത്യൻ ടീമിന് കാലുകറിയത് രണ്ടാം എഡിഷനിലാവട്ടെ കിരീട പോരാട്ടത്തിൽ ഇന്ത്യയെ ഓസ്ട്രേലിയയും വീഴ്ത്തുകയായിരുന്നു രോഹിത് ശർമ്മയാണ് അന്ന് ടീമിനെ നയിച്ചത് അടുത്ത വർഷം ഇംഗ്ലണ്ടിലാണ് വീണ്ടും ഒരു ഫൈനൽ നടക്കാനിരിക്കുന്നത് തുടർച്ചയായി മൂന്നാം തവണയും ടീം ഇന്ത്യ ഫൈനൽ കളിക്കുമോ ഇതിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി രണ്ടാം തവണയും ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഫൈനലാണ് അരങ്ങൊരുങ്ങുന്നത് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഒരിക്കൽ കൂടി രോഹിത് ശർമ്മയും പാറ്റ് കമ്മിൻസും ടെസ്റ്റിലെ ലോക കിരീടത്തിനായി പോയടിക്കും പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് ഇന്ത്യയാണെങ്കിൽ ഓസീസ് രണ്ടാമതുണ്ട് എഴുപത്തിയൊന്ന് ദശാംശം ആറ് ഏഴ് വിജയശതമാനമാണ് ഇന്ത്യയെ ഒന്നാമതെത്തിച്ചത് ഡബ്ല്യു ഡി സിയുടെ ഈ സൈക്കിളിൽ ഇതിനകം കളിച്ചിട്ടുള്ള പത്ത് ടെസ്റ്റുകളിൽ ഏഴിലും വിജയം കൊയ്യാൻ ഇന്ത്യക്കായിട്ടുണ്ട് രണ്ടെണ്ണത്തിൽ മാത്രമാണ് ഇന്ത്യയ്ക്ക് തോൽവി രചിച്ചത് ഒരു ടെസ്റ്റ് സമനിലയിലും കലാശിച്ചു അറുപത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം വിജയശതമാനവുമായിട്ടാണ് ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്തുള്ളത് പന്ത്രണ്ട് ടെസ്റ്റുകളിൽ കങ്കാരപ്പെട ഇതിനകം കളിച്ചു കഴിഞ്ഞു ഇതിൽ എട്ടെണ്ണത്തിൽ ജയിച്ച ഓസീസ് മൂന്നെണ്ണത്തിൽ തോൽക്കുകയും ഒന്നിൽ സമനില വഴങ്ങുകയും ചെയ്തു പ്രഥമ എഡിഷനിലെ ചാമ്പ്യന്മാരായ ന്യൂസിലാൻഡാണ് പോയിന്റ് പട്ടികയിൽ മൂന്നാമത് ഫൈനലിലെത്താൻ കിവികൾക്കു ഇനിയും സാധ്യതയുണ്ട് ഓസ്ട്രേലിയക്കു ഇനിയുള്ള ടെസ്റ്റുകളിൽ തിരിച്ചടികൾ നേരിട്ടാൽ കിവികളുടെ പ്രതീക്ഷകൾ വർദ്ധിക്കും അൻപത് ആണ് ന്യൂസിലാൻഡ് ടീമിന്റെ വിജയ ശതമാനം ആറു ടെസ്റ്റുകൾ ഇതിനകം കളിച്ച അവർ മൂന്നെണ്ണത്തിൽ ജയിച്ചപ്പോൾ ശേഷിച്ച മൂന്നെണ്ണം സമനിലയിലും കലാശിക്കുകയായിരുന്നു ശ്രീലങ്ക നാൽപ്പത്തി രണ്ട് ദശാംശം എട്ട് ആറ് ശതമാനം ഇംഗ്ലണ്ട് നാല് രണ്ട് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനം എന്നിവരാണ് പോയിന്റ് പട്ടികയിൽ അഞ്ച് സ്ഥാനങ്ങളിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഈ സൈക്കിൾ ക്ലൈമാക്സിലേക്ക് അടുക്കവേ ഫൈനലിന് മുമ്പ് ഇന്ത്യക്ക് ഇനി ബാക്കിയുള്ളത് ഒമ്പത് ടെസ്റ്റുകളാണ് ബംഗ്ലാദേശുമായുള്ള പരമ്പരയിലെ ഒരു ടെസ്റ്റിനു ശേഷം ന്യൂസിലാന്റുമായി നാട്ടിൽ മൂന്ന് ടെസ്റ്റുകളിൽ ഇന്ത്യ ഏറ്റുമുട്ടും അടുത്ത മാസമാണ് കിവീസ് ടീം ഇന്ത്യയിലെത്തുക അതിനുശേഷം ഓസ്ട്രേലിയയിലേക്ക് പറക്കുന്ന ഇന്ത്യ ഡിസംബർ ജനുവരി മാസങ്ങളിലായി അവിടെ അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയാണ് കളിക്കുക ഇതോടെ ഡബ്ല്യൂ ഡി സി കലണ്ടറിൽ ഇന്ത്യയുടെ ടെസ്റ്റുകളും അവസാനിക്കും ശേഷിച്ച ഈ ഒമ്പത് ടെസ്റ്റുകളിൽ നാലോ അതിൽ കൂടുതലോ മത്സരങ്ങളിൽ വിജയിക്കാനായാൽ ഇന്ത്യക്ക് ഫൈനൽ ടിക്കറ്റ് ഉറപ്പിക്കാൻ സാധിക്കും പക്ഷേ ഇത് അത്ര എളുപ്പമാവില്ല കാരണം ന്യൂസിലാൻഡ് ഓസ്ട്രേലിയ എന്നിവർക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പര ഇന്ത്യക്ക് ഏറെ കടുപ്പം തന്നെയായിരിക്കും അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശുമായുള്ള അടുത്ത ടെസ്റ്റ് കൂടി ജയിച്ച് പരമ്പര തൂത്തുവാരേണ്ടത് വാരേണ്ടത് ഇന്ത്യക്കു പ്രധാനമാണ് അതിനുശേഷം ന്യൂസിലാന്റിനെയും മൂന്ന് കുറയ്ക്കുക പൂജ്യം തൂത്തുവാരാൻ സാധിച്ചാൽ ഓസ്ട്രേലിയയുമായുള്ള ബോർട്ടർ കവാസ്ക ട്രാഫിക്ക് മുമ്പ് തന്നെ ഇന്ത്യയ്ക്ക് ഫൈനലിൽ സ്ഥാനം ഉറപ്പിക്കാം